കേരളം/അടിസ്ഥാന വിവരങ്ങൾ. നമ്മൾ ജീവിക്കുന്ന ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണ് കേരളം. കേരളവുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറേ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്, അടിസ്ഥാന വിവരങ്ങൾ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് കേരളവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. കേരളം, കേരളത്തിൻ്റെ തലസ്ഥാനം തിരുവനന്തപുരമാണ്. തലസ്ഥാനം തിരുവനന്തപുരം. കേരളം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് നവംബർ ഒന്നിനാണ്. നവംബർ ഒന്ന് നമ്മൾ എല്ലാ വർഷവും കേരളപ്പിറവിയായി ആഘോഷിക്കുന്നു, ആചരിക്കുന്നു. കേരളത്തിൻ്റെ സംസ്ഥാന മൃഗം ആന. കേരളത്തിൻ്റെ സംസ്ഥാന പക്ഷി വേഴാമ്പൽ. ഓർത്തു വയ്ക്കുക, മലമുഴക്കി വേഴാമ്പലാണ് നമ്മുടെ സംസ്ഥാന പക്ഷി. കേരളത്തിൻ്റെ വിസ്തീർണം മുപ്പത്തിയെട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററാണ്. കേരളത്തിലെ മൊത്തം ജനസംഖ്യ മൂന്ന് കോടി മുപ്പത്തിനാല് ലക്ഷത്തി ആറായിരത്തി അറുപത്തിയൊന്ന്. കേരളത്തിലെ ജനസാന്ദ്രത ചതുരശ്ര കിലോമീറ്ററിന് എണ്ണൂറ്റി അൻപത്തിയൊൻപത്. സ്ത്രീ പുരുഷ അനുപാതം ആയിരത്തി എൺപത്തിനാല് is to ആയിരം. കേരളത്തിൻ്റെ സാക്ഷരത തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് ഒൻപത് ഒന്ന് ശതമാനം. ഇത് നിങ്ങൾക്ക് തൊണ്ണൂറ്റിനാല് ശതമാനം എന്നുള്ള രീതിയിലും കാണാൻ സാധിക്കുന്നതാണ്. സാക്ഷരത തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് ഒൻപത് ഒന്ന് ശതമാനം. ഭാഷ. കേരളത്തിൻ്റെ പ്രധാന ഭാഷ, നമ്മൾ കൈകാര്യം ചെയ്യുന്ന, സംസാരിക്കുന്ന, ഉപയോഗിക്കുന്ന പ്രധാന ഭാഷ മലയാളമാണ്. കേരളത്തിൽ ആകെയുള്ള ലോക്സഭാ സീറ്റുകൾ ഇരുപത്. ഓർത്തുവയ്ക്കുക, ഇരുപത് ലോക്സഭാ സീറ്റുകൾ. കേരളത്തിൽ നിലവിലുള്ള രാജ്യസഭാ സീറ്റുകൾ ഒൻപത്. ഒൻപത് രാജ്യസഭാ സീറ്റുകൾ. ആകെ മൊത്തം നൂറ്റി നാൽപ്പത് അസംബ്ലി സീറ്റുകളാണ് കേരളത്തിൽ നിലവിലുള്ളത്. കേരളത്തിൽ ആകെയുള്ള ജില്ലകൾ പതിനാല്. ഇത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഓരോ ജില്ലകളും നമുക്ക് ഈ വീഡിയോയിൽ തന്നെ പരിചയപ്പെടാം. ഏറ്റവും വലിയ ജില്ല, കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല പാലക്കാട് ജില്ല. അതിൻ്റെ ഒരു മാപ്പ് വീഡിയോയിൽ നൽകിയിട്ടുണ്ട്. ഏറ്റവും വലിയ ജില്ല പാലക്കാട്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴ ജില്ല.
കേരളത്തിൽ ഏറ്റവും ഒടുവിൽ രൂപം കൊണ്ട ജില്ല കാസർഗോഡ്. കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാട്. കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ബി രാമകൃഷ്ണ റാവു. ചിത്രം വീഡിയോയിൽ നൽകിയിട്ടുണ്ട്. ഏറ്റവും ജനസംഖ്യ കൂടുതലുള്ള ജില്ല മലപ്പുറം. മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഉള്ളത്. Then ജനസംഖ്യ ഏറ്റവും കുറവുള്ള ജില്ല വയനാട്. കേരളത്തിന്റെ സംസ്ഥാന മത്സ്യം കരിമീൻ. കേരളത്തിന്റെ ഔദ്യോഗിക വൃക്ഷം തെങ്ങാണ്. ഓർത്തു വയ്ക്കുക, കേരവൃക്ഷങ്ങളുടെ നാട്, അങ്ങനെയാണ് കേരളം എന്നുണ്ടായത് എന്നുള്ളൊരു ചരിത്രമുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾ ഓർത്തു വയ്ക്കുക, ഔദ്യോഗിക വൃക്ഷം തെങ്ങാണ്. അതേപോലെ നമ്മുടെ ഔദ്യോഗിക പാനീയം ഇളനീരാണ്. ഇതുകൂടി ഇതിൻ്റെ ഭാഗമായി നിങ്ങൾ ഓർത്തു വയ്ക്കുക. കേരളത്തിന്റെ ഔദ്യോഗിക പുഷ്പം കണിക്കൊന്ന. കേരളത്തിന്റെ ഔദ്യോഗിക പുഷ്പം കണിക്കൊന്ന. കേരളത്തിലെ നീളം കൂടിയ നദിയുടെ പേര് എന്താണ്? പെരിയാറാണ് നീളം കൂടിയ നദി. ഓക്കെ, ഓർത്തു വയ്ക്കുക. ഉയരം കൂടിയ കൊടുമുടി, ഉത്തരം ആനമുടി. ഓക്കെ, ആനമുടിയാണ് കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. അത് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കിലോമീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, കേരവൃക്ഷങ്ങളുടെ നാട് എന്ന അർത്ഥത്തിലാണത്രേ കേരളം എന്ന പേരുണ്ടായത്. പണ്ട് ചേരന്മാർ ഇവിടെ ഭരിച്ചിരുന്നു. ചേരന്മാരുടെ നാട് ചേരളമായി. ഇതാണ് പിന്നീട് കേരളമായതെന്നും ചില പണ്ഡിതന്മാർ വാദിക്കുന്നു. പണ്ടുമുതൽക്കേ കേരളത്തിന് പല വിദേശ രാജ്യങ്ങളുമായും വ്യാപാരബന്ധം ഉണ്ടായിരുന്നു. ചൈനക്കാർ, ഗ്രീക്കുകാർ, അറബികൾ, പോർച്ചുഗീസുകാർ, ഡച്ചുകാർ തുടങ്ങിയവരൊക്കെ അക്കൂട്ടത്തിൽ പെടും. അശോക ചക്രവർത്തിയുടെ ശിലാശാസനത്തിലും കേരളത്തെപ്പറ്റി സൂചനയുണ്ട്. പണ്ട് പല നാട്ടുരാജ്യങ്ങളായിട്ടായിരുന്നു കേരളത്തിൻ്റെ കിടപ്പ്. വടക്കേ മലബാറിലെ കോലോത്തിരിമാരും കോഴിക്കോട്ടെ സാമൂതിരിമാരും കൊച്ചിയിലെ രാജാക്കന്മാരും തിരുവിതാംകൂർ രാജാക്കന്മാരും മറ്റും ചരിത്ര പ്രശസ്തമാണ്. കേരളത്തിലെ ജില്ലകൾ നമ്മൾ നേരത്തെ പറഞ്ഞു, പതിനാല് ജില്ലകളാണ് കേരളത്തിലുള്ളത്.
ഒന്ന് തിരുവനന്തപുരം, രണ്ട് കൊല്ലം, മൂന്ന് പത്തനംതിട്ട, നാല് ആലപ്പുഴ, അഞ്ച് കോട്ടയം, ആറ് ഇടുക്കി, ഏഴ് എറണാകുളം, എട്ട് തൃശ്ശൂർ, ഒൻപത് പാലക്കാട്, പത്ത് മലപ്പുറം, പതിനൊന്ന് കോഴിക്കോട്, പന്ത്രണ്ട് വയനാട്, പതിമൂന്ന് കണ്ണൂർ, പതിനാല് കാസർഗോഡ്. ഓക്കെ, ഇങ്ങനെ പതിനാല് ജില്ലകളാണുള്ളത്. ഇതിൽ ഒടുവിൽ രൂപം കൊണ്ട ജില്ലയാണ് കാസർഗോഡ് ജില്ല. കേരളത്തിൻ്റെ അതിർത്തികൾ: വടക്ക് കിഴക്ക് കർണാടകം. ഓക്കെ, കർണാടകം സംസ്ഥാനമാണ് വടക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന അതിർത്തി. കിഴക്ക് തെക്കായി സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്. ഓക്കെ, നമ്മുടെ പടിഞ്ഞാറ് അറബിക്കടൽ, അറബിക്കടലാൽ ചുറ്റപ്പെട്ടിരിക്കുകയാണ് പടിഞ്ഞാറ്. ഈ മൂന്ന് അതിർത്തികളാണ് കേരളത്തിന് ഉള്ളത്. ചരിത്രം. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന പുനഃസംഘടനയുടെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് നവംബർ ഒന്നിനാണ് കേരളം നിലവിൽ വന്നത്. കേരളത്തിലെ പ്രധാന നദികൾ. കേരളത്തിൽ ആകെ നാൽപ്പത്തിനാല് നദികളുണ്ട്. ഇതിൽ മൂന്നെണ്ണം കിഴക്കോട്ടൊഴുകുന്നവയാണ്. പ്രധാന നദികൾ നാൽപ്പത്തിനാല്. കേരളത്തിലെ പ്രധാന കൃഷി നെല്ല്, തേങ്ങ, റബ്ബർ, വാഴ എന്നിവയാണ് കേരളത്തിൽ കൃഷി ചെയ്യുന്ന പ്രധാന കാർഷിക വിളകൾ. ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം എടുത്തിട്ടാണ് നമ്മൾ കേരളത്തിൻ്റെ അടിസ്ഥാന വിവരങ്ങൾ എന്ന ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. വീണ്ടും വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.